സെവൻ സീറ്റിൽ ഇത്ര മൈലേജിലുള്ള വണ്ടി വേറെ ഇല്ല.
ഇല്ല, Honda വണ്ടിയുണ്ട്,
ആൾക്കാരൊക്കെ കാണും എർട്ടിഗ വേണം, എർട്ടിഗ എത്രയോ മേലെ ഈ Honda ബി ആർ വി എന്ന വണ്ടി ഒന്നുമില്ല.
കംപ്ലൈന്റ് വരൂല.
കാരണം ആയിരത്തി അഞ്ഞൂറ് സി സി വണ്ടി ഉണ്ട്.
ആ
ഇത്ര ലക്ഷം ലോൺ കൊടുക്കാം.
കൊടുക്ക, മുപ്പതിനായിരം മുടക്കിൽ ഇറക്കാം അല്ലേ?
ആ ആ മുപ്പതിനായിരം റുപ്യ.
Honda സിറ്റി മുപ്പതിനായിരം റുപ്യക്ക്
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം. ഒരു ഒന്നേ നാൽപ്പത് വരെ നമുക്ക് ലോണും കിട്ടും.
കൊടുക്കാം.
ആ
മുപ്പതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. അതൊക്കെ എന്നെ ഉണ്ട്.
അതാണ് പ്രത്യേകത വെച്ചാലേ ഇത് സിംഗിൾ ഓണർഷിപ്പില് വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ് ഇപ്പോഴും.
ആ വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ.
നാപ്പതിനായിരം ഓടിയിട്ടുള്ളൂ. ആ
പിന്നെ ഇതിന്റെ മെയിൻ പ്രത്യേകത ഇതിന്റെ അലോവിയില് ആഫ്റ്റർ അലോവിയില് നല്ല അടിപൊളി ഓട്ടോമാറ്റിക്.
ആ
ഇത് രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷൻ വരുന്ന രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി കേട്ടോ.
പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ വണ്ടിയാണല്ലോ, അത് ഓട്ടോമാറ്റിക് ആണപ്പോ.
ആ ഓട്ടോമാറ്റിക് ആണ്. സിംഗിൾ ഓണർഷിപ്പില് അറുപത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ട് മൂന്നാല് ആഴ്ച ശേഷം വീണ്ടും മേൽമുറിയുള്ള ഗാലക്സി യൂസർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ. തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ഗ്യാരണ്ടി വണ്ടികളാണ് മെയിൻ ആയിട്ട്. നമ്മളെ കൂടുതൽ അതിന് ഓണറായ ഷിബിലിക്ക് നമ്മളെ വീടിലേക്ക് സുഖല്ലേ, ഉഷാറാണല്ലേ?
സുഖമായിട്ട് പോകണം, ഉഷാറായിട്ട് പോകണം.
നമ്മളെ ലൊക്കേഷൻ പറയുന്നല്ലേ?
പക്ഷെ നമ്മൾ കോഴിക്കോട് മലപ്പുറത്ത് നിന്ന് കോഴിക്കോട് ഒരു ഏഴ് കിലോമീറ്റർ പോന്നാൽ മേലുമുറി ഇരുപത്തിയേഴ് ലൊക്കേഷൻ വരും.
ആ
കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ കൊണ്ടോട്ടൊക്കെ കഴിഞ്ഞിട്ട് ഒരു പത്ത് കിലോമീറ്റർ വന്നാൽ മേൽമുറി ഇരുപത്തി.
ആ ആ ആ അതെ അതെ. അതേപോലെ മലപ്പുറം ഒരു നാല് അഞ്ച് കിലോമീറ്റർ അല്ലേ
ആ മലപ്പുറത്തിന് കോഴിക്കോടിന്റെ ഇടയിലാണ് സ്ഥലം വരുന്നത്.
നമ്മളെ ഷോപ്പ് വരുന്നുണ്ട്. അതായത് ഗൂഗിളിൽ നിന്ന് ഗാലക്സി യൂസർ കാർ അടിച്ചാൽ അങ്ങനെയും കിട്ടും.
കറക്റ്റ് കിട്ടും.
ഇനിയിപ്പോ വീഡിയോയിൽ ഒന്ന് രണ്ട് നമ്പർ ഉണ്ട്, നമ്പർ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ആ
ആൾ കേരള ഫിനാൻസ് ഉണ്ടോ?
all Kerala finance, all Kerala delivery എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാ സർവീസും നമ്മൾ എടുത്തിട്ടുണ്ട്.
അതാണ് നമ്മൾ വരുന്നുണ്ടല്ലേ. മേജർ ആക്സിഡന്റും ഫ്ലഡും ഇല്ല, എടുക്കൂല, കൊടുക്കൂല,
അങ്ങനത്തെ വണ്ടികൾ ഇവിടെ ഇല്ല. ഏകദേശം സർവീസുകളുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഏറ്റവും നല്ല ക്വാളിറ്റി വണ്ടി മാത്രമേ നമ്മൾ കൊടുന്ന് വെക്കുന്നുള്ളൂ.
എടുക്കുള്ളൂ അല്ലേ? ആ അതെ, മാക്സിമം ഫുൾ എമൗണ്ടിൽ കൊടുക്കൂല അല്ലേ?
ഫുൾ ഓൺ അധികം ഒരുപാട് വണ്ടികൾ, അതായത് ഒരു ഇരുപത് വണ്ടിയിൽ പതിനഞ്ച് പതിനാല് വണ്ടി ഫുൾ ഓണാണ്.
ആ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാം.
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെന്ന മാക്സിമം ലോണാണ്. പിന്നെ അതുമല്ല തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ഗ്യാരണ്ടി ആണ്. ഒരു ശതമാനം നമുക്ക് കുറച്ച് പറഞ്ഞല്ലേ അല്ലേ? അതേപോലെ മാക്സിമം ലോണും കയറും. ഇനിയിപ്പോ അതല്ല ഓട്ടോമാറ്റിക് വണ്ടി വേണോ ഫുൾ ലോൺ തരും. ഇനിയിപ്പോ എക്സ്പ്രസ് ഒക്കെ ആകെ ഏഴായിരം നാലായിരം കിലോമീറ്റർ വണ്ടികൾ കുറെ ഉണ്ട്. സെവൻ സീറ്റ് വണ്ടികളുണ്ട്, ഫുൾ ലോൺ കിട്ടും. നല്ല ക്വാളിറ്റി വണ്ടികളല്ലേ, എല്ലാം ഉഷാറായിട്ട് കൊടുക്കുമല്ലോ അല്ലേ?
എല്ലാം ഉഷാറാണ്.
ഇനിയിപ്പോ ഓരോരുത്തർ വണ്ടി കൊടുത്താലും മാറ്റിയെടുക്കാൻ പറ്റുമോ? എക്സ്ചേഞ്ച് ഉണ്ട്.
എക്സ്ചേഞ്ച് എന്തായാലും ഉണ്ട്, നൂറ് ശതമാനം എക്സ്ചേഞ്ച് സൗകര്യം ഉണ്ട്.
ബൈക്ക് ഉണ്ടോ? ബൈക്ക് മാറ്റാൻ എടുക്കാം.
ഏഹ് ബൈക്ക് കൊടുക്കും, എന്ത് കൊടുക്കും,
ഏ ബൈക്കും കാറും മാറ്റി നിങ്ങളുടെ വണ്ടി കൊടുത്താൽ നല്ല വണ്ടി വേറെ എടുക്കാം, എല്ലാത്തിനും പറ്റുമല്ലോ.
എടുക്കാം.
പിന്നെ എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
വണ്ടി നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു ലക്ഷത്തി ഒന്നര ലക്ഷം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു.
ആ നല്ല അടിപൊളി ബീറ്റാണ്, ലോ കിലോമീറ്റർ വണ്ടി വണ്ടില്ലേ?
ഒന്നര ഒന്നര ഒന്ന് എഴുപത് രണ്ട് തുടങ്ങി വണ്ടി.
ആ ആ ലെവലാണ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. നല്ല വണ്ടിയാണ്, ചെറിയ വണ്ടിയാണെങ്കിലും.
അതെ.
അപ്പൊ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളാ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഷിബിലിക്ക നല്ല അടിപൊളി ഓഫറുകളൊക്കെ ബീറ്റിൽ കൊടുക്കാം. പച്ചക്കളി ആദ്യത്തെ വണ്ടി എവിടെ നോക്കാം അല്ലേ?
ആ
ആ എങ്ങനെ മോഡൽ ഇരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ബീറ്റ് പെട്രോൾ ആട്ടോ.
ആ ഏ പെട്രോൾ വണ്ടിയാണ്.
ഇതിന്റെ പ്രത്യേകത വെച്ചാലേ ഇത് സിംഗിൾ ഓണർഷിപ്പില് വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ് ഇപ്പോഴും.
ആ വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ.
നാപ്പതിനായിരം ഓടിയിട്ടുള്ളൂ. ആ
പിന്നെ ഇതിന്റെ മെയിൻ പ്രത്യേകത ഇതിന്റെ അലോവിയില് ആഫ്റ്റർ അലോവിയില് നല്ല അടിപൊളി നല്ല കട്ടുള്ള ടയറൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ ആ അടിപൊളി അളവിൽ ചെയ്തു അല്ലേ?
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
നാൽപ്പതിനായിരം കിലോമീറ്റർ.
ആ വണ്ടിയുള്ളൂ.
ആ പിന്നെ വേറെ റീപ്ലേസ്, ആക്സിഡന്റ്, റീപെയിന്റ് പോലും ഇല്ലാത്ത അത്രയും ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
കേറാത്ത വണ്ടില്ലേ? ആ ഇതൊക്കെ ആൾ കേരള ഡെലിവറി കൊടുക്കുവോ?
ഏ ഓൾ ഡെലിവറി. പിന്നെ ഫിനാൻസ് കിട്ടാൻ സാധ്യത കുറവാ.
ഓൾ കേരള ഫൈനാൻസ്. ഏ
ബീറ്റ് ആയതുകൊണ്ട് ഫിനാൻസ് കിട്ടാൻ സാധ്യത കുറവാന്നറിയാം.
കുറവാണല്ലോ അല്ലേ?
ആ ആ ശ്രമിച്ചു നോക്കാം, നമുക്ക് വല്ല സേട്ട് ഫിനാൻസ് എന്തെങ്കിലും കിട്ടുമോ നോക്കാം.
എന്നാലും നമ്മൾ ശ്രമിച്ചു നോക്കൂലേ? ആ അതെ, ശ്രമ.
സാധ്യത വളരെ വളരെ കുറവാണ്.
ആ ഓക്കെ.
പക്ഷെ വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ.
ഹൈ ക്വാളിറ്റി ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്,
നൂറ് ശതമാനം നൂറ് ശതമാനം ഗ്യാരണ്ടി, അത്രയും ക്വാളിറ്റി വണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാൻ വണ്ടി.
ഇങ്ങനത്തെ ഒരു ബീറ്റ് നമ്മൾ കണ്ടിട്ടില്ല ജീവിതത്തിൽ.
അതാ ഗ്യാരണ്ടി അല്ലേ?
ആ ആദ്യം നമ്മൾ ഇത്ര ക്വാളിറ്റി ബീറ്റ് കാണുന്നത്.
ആ എത്ര കൊടുക്കുന്നാല്?
ഇത് ഒന്നര ലക്ഷം വില.
ഒന്നര ലക്ഷമാണ് ഇതിന് വണ്ടിക്ക് വില വരുന്നത്. പെട്രോൾ വണ്ടിയാണ്.
നാൽപ്പതിനായിരം റുപ്യ നാൽപ്പതിനായിരം അലവിൽ ടയറിന് കൊടുക്കണം.
ആ അതാണ് ആ പൈസക്ക് വണ്ടി കൊടുക്കാണല്ലേ?
ഒന്നര ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
നോക്കിയിട്ട് നമുക്ക് ലോൺ കയറാണെങ്കിൽ ലോൺ കയറ്റി കൊടുക്കാം.
പ്രത്യേകം പറയണം, അറുപത് റുപ്യ എഴുപത് റുപ്യ നമ്മളന്നെ ഷോപ്പിൽ വണ്ടി ഇട്ടിക്കണ് രണ്ടായിരത്തി പതിനൊന്ന് ബീറ്റൊക്കെ.
ആ അതെ ആ അതെ അതെ ക്വാളിറ്റി വണ്ടി നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടില്ലേ?
പക്ഷെ വണ്ടി മാറ്റുണ്ട്, ക്വാളിറ്റി ഹൈ ക്വാളിറ്റി ഒന്നും പറയാനില്ല.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനേഴ് പതിനെട്ട് മൈലേജ് കിട്ടും, നൂറ് ശതമാനം.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ
അടുത്ത വണ്ടി ഡാറ്റ്സന്റെ ഗോ അല്ലേ?
ഒരു ചെറിയ പൈസക്കൊക്കെ വണ്ടി ആഗ്രഹിക്കുന്നൊക്കെ കൊടുക്കാൻ നല്ല അടിപൊളി വണ്ടി. കാരണം ഇതിന്റെ സി സി ആയിരത്തി ഇരുന്നൂറ് സി സി, നമ്മുടെ സ്വിഫ്റ്റിന്റെ അതേ സി സിയുള്ള വണ്ടിയാ.
സീസൺ വണ്ടിയാണിത്.
ആ ഫൈവ് സീറ്റർ വണ്ടി വരിക.
ആ
ഇത് എ സി, പവർ സ്റ്റിയറിംഗ്, പവർ window തുടങ്ങി നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
വണ്ടി വരും.
വണ്ടിമേ വരും.
ആ
പിന്നെ ഇതിന് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഒരു ലക്ഷത്തിനടുത്ത് ഓടിയിട്ടുണ്ട്.
ആ
റീപ്ലേസ്, ആക്സിഡന്റ്, ക്ലെയിം കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും. ടയർ നാല് അത്യാവശ്യം ഉണ്ട്. ആ ടയറുണ്ട്.
ടയറുണ്ടല്ലോ അല്ലേ?
ഇത് എടുക്കുന്നവർ നേരെ എടുത്തിട്ട് വണ്ടി ഉപയോഗിക്കാനുള്ളൂ കേട്ടോ. വേറെ എടുത്തോ കൊണ്ടുപോയിട്ട് വേറെ മെക്കാനിക്കൽ പണി അല്ലെങ്കിൽ ബോഡി ടച്ചപ്പോ ഒന്നും വണ്ടിയുമില്ല. ഉള്ളൊക്കെ ഭയങ്കര ഹീറ്റാണ്.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ ആ മുമ്പിൽ നമുക്ക് ഒരു ആറാക്കി കേൾക്കാം സീറ്റില്.
അതാ ഗ്യാരണ്ടി നമ്മൾ പറയണ്ടല്ലേ? ആ മുമ്പിൽ മൂന്നാക്ക് മൂന്ന് അങ്ങനെ ആറാക്കി ഇരിക്കവരെല്ലാം അടിപൊളി ഉണ്ടല്ലേ?
മുമ്പിൽ മൂന്ന്, ബാക്കിൽ മൂന്ന്, മൊത്തത്തിൽ ആറാക്കി. ആ
സീറ്റ് കാര്യങ്ങൾ, ടയറ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ലേ?
ഒരു പരിപാടിയില്ല.
ഒറ്റ ആൾ ഉപയോഗിച്ച വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
അത്ര നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാ.
എന്നാ
കിലോമീറ്റർ ലക്ഷം നേരത്തെ ഓടിയിട്ടുണ്ട്, അതുള്ളതാണ്.
അത്രേ ഉള്ളൂ അല്ലേ?
ആ ഇത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
എന്നാ എത്ര കൊടുക്ക?
ഒരു ഒന്നേ നാൽപ്പത് വരെ നമുക്ക് ലോണും കിട്ടും.
കൊടുക്ക മുപ്പതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി എടുക്കാം.
ആ
അതാ ഗ്യാരണ്ടി ഉണ്ട്.
അതാണ് ഗ്യാരണ്ടി.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോള് ഒരു പതിനാറ് പതിനേഴ് ഇതിന് വണ്ടിക്ക് മൈലേജ് കിട്ടുള്ളൂ.
എന്തായാലും കിട്ടും.
ആ സി സി കൂടിയോണ്ടേ ആ പതിനേഴ് എന്തായാലും കിട്ടും.
ആ അതുകൊണ്ട് നമ്മളല്ലേ കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഡാറ്റ്സന്റെ റെഡിഗോ ഉള്ളോ?
ഇത് നമുക്ക് ഓട്ടോമാറ്റിക്, ഇത് രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷൻ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി കേട്ടോ.
പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ? അത് ഓട്ടോമാറ്റിക് ആണപ്പോ?
ആ ഓട്ടോമാറ്റിക് ആണ്, സിംഗിൾ ഓണർഷിപ്പില് അറുപത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ
ഇതിലും നമ്മൾ പറഞ്ഞ പോലെ റീപ്ലേസും ആക്സിഡന്റും ക്ലെയിമും കാര്യങ്ങളൊന്നുമില്ല.
നിലവിലോടിക്കുന്നുണ്ട്.
നാല് ടയർ അത്യാവശ്യം ഉണ്ട്.
ആ
ഇൻഷുറൻസ് വാലിഡിറ്റി ഉണ്ട്.
ആ
ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ഭയങ്കര ക്വാളിറ്റിയുള്ള വണ്ടി.
ഫുൾ ക്വാളിറ്റി കൊടുക്കാല്ലേ? എന്നാ റീപ്ലേസുകളൊന്നും ചെയ്യല്ലോ, അത് ഗ്യാരണ്ടി ആണല്ലേ?
ഒന്നുമില്ല, നല്ല വണ്ടി. അതിന്റെ ഇന്റീരിയർ അതിനകത്ത് കണ്ടാത്ത ആൾക്കാർക്ക് മനസ്സിലാവും.
ആ അതാണ്.
ആ ഇന്റീരിയർ കണ്ടാത്ത അതിന്റെ ഒരു ക്വാളിറ്റി ഒക്കെ നിങ്ങള് ആ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അത് റഫ്യൂസ് ആണെങ്കിൽ നമുക്ക് വേറെ മനസ്സിലാവും.
ഓ ആ സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലോ അല്ലേ? ആ അതുണ്ട്. കൊണ്ടുവരും ഒന്നും എടുക്കണ്ട, എണ്ണ അടിച്ചോടിയാൽ മാത്രം മതില്ലേ?
ഒന്നും എടുക്കണ്ട. ഇത് ഓട്ടോമാറ്റിക് തന്നെ നമുക്കൊരു പതിനേഴ് മൈലേജ് കൺഫേമാ
ഓട്ടോമാറ്റിക് പതിനേഴ് എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടുന്നത്. ആയിരം സി സി വണ്ടി വരിക.
ആയിരം സി സി ആണല്ലേ? അപ്പൊ മൈലേജ് ഉള്ള വണ്ടിയാണ്.
മൈലേജിലുണ്ട്.
ഓക്കെ. എന്നാ ഓട്ടോമാറ്റിക് ഡാറ്റ്സൺ റെഡി എത്ര എടുക്കാം?
നമുക്ക് രണ്ട് എം ബിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ ഓട്ടോമാറ്റിക് റെഡി കൊടുക്കാം.
കൊടുക്കാം. ഇതൊരു അതുപോലെ നമ്മൾ നേരത്തെ രണ്ടേ നാൽപ്പത് രണ്ടേ മുപ്പതൊക്കെ ലോണ് ഇത് കിട്ടും.
മാക്സിമം ലോൺ കയറും.
ഒരു മുപ്പത് നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
വെറും നാൽപ്പതിനായിരം മുടക്കില്ലേ ഓട്ടോമാറ്റിക് എടുക്കാം, അതാ ഗ്യാരണ്ടി.
വണ്ടി ഇറക്കാൻ പറ്റും. അതാ ഗ്യാരണ്ടി.
അതെ. എന്നാ അതേമാതിരി തന്നെ Honda സിറ്റി ആയാലോ?
ഇത് രണ്ടായിരത്തി പതിനാറ് എസ് വി തന്നെ വരുന്നുണ്ട് കേട്ടോ.
എക്സ് വി ആണേ.
അത് മിഡിൽ ഓപ്ഷനാണ് വരാം.
ആ ഓക്കെ.
ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി പതിമൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ വേറെ നിലവിൽ മെക്കാനിക്കലോ ബോഡിക്കോ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ആ റീപ്ലേസ് ഒന്നുമില്ല.
മെക്കാനിക്കൽ നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കുക.
ആ നൂറ് ശതമാനം ഗ്യാരണ്ടി ആണ്.
ആ ടയർ നാലും പുതിയ ടയറാണ്.
കട്ടുപുത്തൻ ടയർ നാലുണ്ട് അല്ലേ?
ആ നാല് ജാക്കന്റെ അടിപൊളി ടയർ.
ആ റീപ്ലേസ് ഇല്ല,
ഇത് റീപ്ലേസ് പറയുകയാണെങ്കിൽ മെയിൻ ഗ്ലാസ് ഒരു റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
മാറിക്കണോ?
ആ
ഓക്കെ. വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ സ്ക്രീൻ ചെയ്തോ,
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
എല്ലാം കൊണ്ടും ഉഷാറാണ്. പിന്നെ Honda സിറ്റി ഡീസൽ വണ്ടിയാണ്, മാനുവൽ ഡീസൽ വരുന്നത്.
എടുക്കുന്നോക്കുന്ന ഏ ആ
ഏകദേശം നമുക്കൊരു ട്വന്റി അബോ മൈലേജ് കൺഫേം ആണ്.
ഡീസലിന് Honda സിറ്റിക്ക് മൈലേജും കിട്ടും.
അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. നല്ല അടിപൊളി നല്ല നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല വണ്ടിയിലെ നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും Honda സിറ്റി.
ആ ഇത് നമുക്ക് അഞ്ച് എം ബി കൊടുക്കാം.
എന്നാ എത്ര കൊടുക്കാം? അഞ്ചു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക്.
എൺപതിനായിരം റുപ്യക്ക്.
ആൾക്കാർ വരുമ്പോ കുറച്ചും കൊടുക്കാം.
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ അതന്നെ.
മോഡൽ ഉണ്ടല്ലോ.
ആ മോഡലുണ്ട്, കൊടുക്കാം.
നമുക്ക് ലോൺ ഒരു അഞ്ചര ലക്ഷം ലോൺ കൊടുക്കാം.
മുപ്പതിനായിരം മുടക്കിൽ ഇറക്കാം അല്ലേ?
ആ ആ മുപ്പതിനായിരം റുപ്യക്ക്.
Honda സിറ്റി മുപ്പതിനായിരം റുപ്യക്ക്. അതെ. അതേമാതിരി തന്നെ സ്വിഫ്റ്റ് ആയാലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് Swift V D I ഡീസൽ വണ്ടി.
ഏ ഡീസൽ വണ്ടി. ആ
ഇത് സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി പതിമൂവായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ഇതിന്റെ ഈ ബോണറ്റ് റീപ്ലേസ് കേട്ടോ.
മാറിക്കണല്ലേ?
ബോണറ്റ് മാത്രം, ഗ്ലാസ് ഒന്നുമില്ല. ഗ്ലാസ്, ഫെൻഡർ, അപ്രോണ്, അതിന് ഉള്ളിലത്തെ കാര്യം ഒന്നും മാറിയിട്ടില്ല. ഈ ബോണറ്റ് മാത്രം റീപ്ലേസ് ഉണ്ട്.
മാത്രം റീപ്ലേസ് അല്ലേ? അത് നമ്മൾ ഗ്യാരണ്ടി വരുന്നുണ്ട്.
ആ പിന്നെ മുമ്പത്തെ ടയർ ഫുൾ കട്ട ടയർ, ബാക്കത്തത് ഒരു അറുപത് ശതമാനം ടയർ.
ഓക്കെ. ആ കട്ടുപുത്തൻ ടയർ. ആ
ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ്, ഒരു കൊല്ലം ഇൻഷുറൻസ്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
ആ ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
ആ മെക്കാനിക്കൽ ഫുള്ളാണ്.
ആ
ചെറിയ ചെറിയ ഷോക്ക് അപ്സിന് പണിയൊക്കെ നമ്മൾ ഫുള്ള് പുതിയത് ഇട്ടിട്ട് അത് ക്ലിയർ ആക്കി, എല്ലാം ക്ലിയർ ആക്കി.
ആ എല്ലാം ക്ലിയർ ആക്കി വേണ്ടിയാണല്ലേ?
ഇനി എടുക്കുന്നവനെ പ്രത്യേകിച്ച് ഒരു പണിയോ അല്ലെങ്കിൽ ഓയിൽ മാറ്റാൻ വരെ എടുക്കുന്നവനില്ല.
ഇല്ല. ഏ ഓയിൽ മാറ്റിക്കണോ?
നേരെ എടുത്ത് കൊണ്ടുപോയിട്ട് ഉപയോഗിക്കാം,
ആ ഓയിൽ വരെ മാറ്റിക്കണല്ലേ?
ഒന്നും ചെയ്യണ്ട.
അതെ. ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാലേ?
ഇത് പൊതുവെ അഞ്ചേകാൽ അഞ്ചേ പത്തൊക്കെ നമ്മൾ പൊതുവെ മാർക്കറ്റ്.
ആ
ഈ വണ്ടി നമുക്ക് നാല് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
നാല് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ സിംഗിൾ ഓണർഷിപ്പ് സ്വിഫ്റ്റ് കൊടുക്കാം.
ഫൈനൽ കേട്ടോ, ഫൈനൽ വില നാല് എഴുപതിന് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ഇനി നമുക്ക് കുറേ ഉണ്ടാവില്ല.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ. ഇതൊന്ന് കുറയാൻ ലാസ്റ്റ് വില.
പതിനേഴ് മോളില്ല. ആ അതാറുണ്ട്. ആ എന്നാ ലോൺ എത്ര കയറുന്നാലേ?
ഫുള്ളോ കയറും, ഫുള്ളോ കയറും, ഒന്നും കൊടുക്കണ്ട, ഫുള്ളോ കയറും.
ഫുള്ളാണ്. ഉറപ്പ് മുടക്കാതെ വണ്ടി ഇറക്കാറല്ലേ? എന്തായാലും പത്തിരുപത് മുപ്പതാലും മൈലേജും കിട്ടും അല്ലേ?
അത് കിട്ടും. മുപ്പത് നേരം ഇരുപത്
അല്ല മുപ്പല്ല ഇരുപതല്ല മൈലേജ് കിട്ടും അല്ലേ? എന്നാ അതേപോലെ തന്നെ ബി ആർ വിയിലെ
സെവൻ സീറ്റിൽ ഇത്ര മൈലേജിലുള്ള വണ്ടി വേറെ ഇല്ല.
ഇല്ല, Honda വണ്ടി ആയതുകൊണ്ട്
ആൾക്കാരൊക്കെയാണ് എർട്ടിക വേണം. എർട്ടികയൊക്കെ എത്രയോ മേലെ ഈ Honda ബി ആർ വി പറഞ്ഞ വണ്ടി ഒന്നുമില്ല.
കംപ്ലൈന്റ് വരൂല.
കാരണം ആയിരത്തി അഞ്ഞൂറ് സി സി വണ്ടി ഉണ്ട്.
ആ ആ ആ
I ഡി ടെക് എഞ്ചിനെ വരുന്നത്. ഒരു ട്വന്റി അബോ മൈലേജ് കൺഫേം ആണ്, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ആ എന്നാ എങ്ങനെ മോഡലിരുന്നാലേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
എഴുപതിനായിരം എന്തോ ഓടിയിട്ടുള്ളൂ, എൺപത് എഴുപത്തി ഓടിയിട്ടുള്ളൂ.
ആളാലോ ഓടിക്കണ്ടല്ലേ?
ആ റീപ്ലേസും ആക്സിഡന്റും ക്ലെയിമും കാര്യങ്ങളും ഒന്നുമില്ല. നാല് ടയർ ഏകദേശം ഫുൾ തന്നെ ഉണ്ട്.
ആ
പു- പുതിയ ഇൻഷുറൻസ് ആറ് ലക്ഷം I D വിയിൽ പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
അതുണ്ട്.
ആ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ ഇതിലുണ്ട്.
ആ
കാരണം എസ് വി ആണ് വേരിയന്റ്.
ആ
എസ് വിയിൽ നമുക്ക് ബാക്ക് വൈപ്പർ, ഡിഫോഗർ, നാല് door power window, A C, power steering, company stereo, രണ്ട് എയർ ബാഗ്, സ്റ്റിയറിംഗ് സ്വിച്ച് വരും.
എല്ലാം വരൂലേ?
അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ ഫീച്ചേഴ്സും വണ്ടിക്കുണ്ട്.
ഇതുമുണ്ട്. സെവൻ സീറ്റ് ചെറിയ ഫാമിലിക്ക് അടിപൊളിയായിട്ട് ഏഴാക്കി എട്ടൊക്കെ പോകാൻ പറ്റുമല്ലേ?
നല്ല വണ്ടി.
എന്നാ റീപ്ലേസ് ഇല്ലല്ലോ, ഒരു പരിപാടി ഇല്ലല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ലേ, ഒന്നുമില്ല. നല്ല വണ്ടി, അടിപൊളി വണ്ടി.
ആ എന്നാ എത്ര ബി ആർ വിക്ക് വെക്കണം സെവൻ സീറ്റ്?
ഇത് നമുക്ക് ആറേക്കാലൊക്കെ നമുക്കൊരു ആറ് റുപ്യ ഫൈനൽ ആക്കിയിട്ട് അത് നമുക്ക് ഫുള്ള് ലോൺ ഇട്ട് കൊടുക്കാം.
ആ ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വെച്ച വണ്ടിക്ക് ആറ് ലക്ഷം രൂപ ഫൈനൽ കൊടുക്കും.
ആറ് റുപ്യ ഫൈനല്.
ആ ഫുള്ളാണ്, ഒരു രൂപ മുടക്കും വേണ്ട.
ആ ആറ് ലക്ഷം ലോൺ ഇട്ട് കൊടുക്കാം, ഫുള്ള് ഇട്ട് കൊടുക്കാം. ഒന്നിനും മുടക്കണ്ട. ഓരോ മാസം മാസം അടവ് മാത്രം അടച്ചാൽ മതി.
സെവൻ സീറ്റ് വണ്ടി ഫുള്ളാണല്ലേ? ആ അത് മാത്രമേ ഉള്ളൂ അല്ലേ? ഒരു അഞ്ചു വർഷത്തിന് കിട്ടുന്നത് കിട്ടും.
അഞ്ച് ലക്ഷം കിട്ടും. പതിനാറ് പതിനേഴ് ഉണ്ടല്ലേ കിട്ടും.
ആ എന്തായാലും കിട്ടുമല്ലോ അല്ലേ? എന്തായാലും ഒരു മാസത്തിൽ പത്ത് റുപ്യന്റെ ഉള്ളിലല്ലേ വരുള്ളൂ,
ആറ് ലക്ഷം ആകുമ്പോൾ ഒരു പതിമൂന്നിനടുത്ത് വരും.
വരൂലേ? പതിനഞ്ചിനുള്ളിലേക്ക് വരാം നമ്മള് അല്ലേ?
ആ പതിമൂന്ന് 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 റുപ്യ എന്തായാലും വരും.
ഓലെ അനുസരിച്ച് ആക്കിയല്ലേ വരുമല്ലോ അല്ലേ? ഇനി പോലെ കുറച്ച് പൈസ ഏറെ തരികയാണെങ്കിൽ അത്ര വരില്ല, കുറഞ്ഞു ചെയ്യാലല്ലേ?
അത് കുറച്ചിട്ട് ചെയ്യാം.
പത്തിനുള്ളിലേക്ക് വരുള്ളൂ. ഓക്കെ. എത്ര മൈലേജ് പറഞ്ഞാൽ പെട്രോൾ ഡീസലാ?
ഇരുപത് ഇരുപത് ഡീസലാ, ഇരുപതിന് വില കിട്ടും കിട്ടും.
ഡീസലല്ലേ? എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും. എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി എക്സ്പ്രസ് അല്ലേ?
ഇത് എസ്പ്രസോയിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ
ഇതിന് വേറെ ഒരു ഓപ്ഷൻ ഇല്ല.
ഇല്ല, അപ്പൊ എയർ ബാഗ് വരും.
ആ എയർ ബാഗും എ ബി എസും V X I plus option അങ്ങനത്തെ വരുന്ന പേര്.
ആ ആ
ഇതിന്റെ മെയിൻ പ്രത്യേകത എന്താ അറിയോ? ഈ വണ്ടി ആകെ ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ ഏഴായിരം.
ആകെ ഏഴായിരം കിലോമീറ്റർ.
ആ ഷോറൂം കണ്ടീഷനിലും ഉണ്ടാകല.
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ കേട്ടോ.
ഇരുപത്തിരണ്ട് മുകളിലാണ് ഏഴായിരം കിലോമീറ്റർ ആ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് ഏക്കറല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ്, അതിന് സംശയമില്ല.
ഇല്ല.
ഇത് ഡ്യുവൽ ടൂലെ വരുന്നത്, റെഡ് ബ്ലാക്ക് വരുന്നത് അല്ലല്ല, ഇത് കമ്പനി വരുന്ന.
ആ അങ്ങനെ ചെയ്തല്ലോ, കമ്പനി വരണ്ട ഡുവൽ ടോൺ ആണല്ലേ?
ആ ആ വളരെ റയർ പീസാ. നമ്മളിത് വല്ലാതെ കാണില്ല.
ആ ഒരു മിനി എക്സ് യു വി എന്നറിയാം.
നമ്മൾ എക്സ്പ്രസ് എത്ര കൊണ്ട് വിറ്റു, നമ്മൾ ഇങ്ങനെ വണ്ടി ആദ്യമായിട്ട് കാണാം.
ആ അതാണ്.
ആ ടയറൊന്നും കാണിക്കേണ്ട ആവശ്യം, കാരണം ഏഴായിരം കിലോമീറ്റർ ടയർ വരുന്നത് കാണിക്കാന്.
ആ അതെ അതെ. എന്നാലും നമ്മളെ ആൾക്കാർ കാണട്ടത് നല്ല വൃത്തിയുള്ള കിടിലം വണ്ടിയില്ല.
നല്ല വണ്ടി.
ആ ഇത് ഓഫർ വില കൊടുക്കുവോ?
ഇത് ഓഫർ വില ഒന്നുമില്ല, നല്ല വില.
നല്ല വിലയാണല്ലേ? ആ
ആ ഏറെ കിട്ടുള്ള വണ്ടി കാരാ നമുക്ക് വെറുതെ തരും.
ആ അതെ. ഷോറൂമിൽ നിന്ന് ഇറങ്ങിലേറെ വില കുറച്ച് കൊടുക്കും നമ്മള്, അത് നമ്മൾ പറഞ്ഞില്ലേ?
ആ
എല്ലാ ഫീച്ചേഴ്സും പിന്നെ നല്ല കിടിലം വണ്ടിയാണ്. ഡോൾ ടോൺ കളറും ഉണ്ട്, സീറ്റ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടിയാണ്. എടുക്കുന്നവർക്ക് ഇനി പണി കാര്യങ്ങളൊന്നും ഇല്ല. നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ഇല്ല, എടുക്കുമ്പോ ഞാൻ അത് അടുത്ത സർവീസ് ആകുമ്പോ സർവീസ് ചെയ്യുന്നല്ലാതെ വേറെ ഒന്നുമില്ല.
അത്ര മാത്രമേ ഉള്ളൂ.
ആ
ആ എന്നാ എത്ര കൊടുക്കാം നമുക്ക് മിനി എക്സ് യു എക്സ്പ്രസോ?
ഇത് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി എഴുപത്തി ആയിരം രൂപയാണ്
നാല് എഴുപത്തഞ്ച് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്ന വില.
അത് വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം.
നമുക്ക് കുറച്ച് കൊടുക്കാം. അതിന് ലോണാണെങ്കിൽ നമുക്ക് നാലേ കാല് നാല് മുപ്പത് ലോൺ കിട്ടും.
നാല് മുപ്പത് ലോൺ കയറുമോ? ഏ മുപ്പതിനായിരം മുടക്കില്ലേ?
ആ
അല്ലേ?
ആ
മുപ്പതിനായിരം മുടക്കിലല്ല അടിപൊളി എക്സ്പ്രസ് ഇറക്കാം. ഏറ്റവും ഫുള്ളോടെ വണ്ടി.
ഇതിന് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട ഒരാൾ നമുക്ക് കഴിയുന്ന പോലെ നമുക്ക് കുറച്ച് കൊടുക്കാം വില.
ആ ആൾക്കാർ വരാൻ പിന്നെ കുറച്ച് കൊടുക്കും.
കഴിയുന്ന പോലൊക്കെ കുറച്ച് കൊടുക്കാം. ആൾക്കാർ വണ്ടി കാണാൻ വരട്ടെ.
ആ അതായിരുന്നു
വണ്ടി കണ്ടവര് കണ്ടവര് വില ഒന്നും പറയില്ല, നേരെ എടുത്ത് പോകും. അത്രയും ക്വാളിറ്റി വണ്ടിയാണ്, മെയിനായിട്ട് സൂപ്പർ വണ്ടി, നൂറ് ശതമാനം.
അതാ മെയിനായിട്ട് പറഞ്ഞില്ലേ, ഓടിച്ച് എന്നാലും എടുക്കും ഷോറൂമിന്റെ കണ്ടീഷനില്. ഓണായോണ്ട് അങ്ങനെ ഓഫറിൽ കൊടുക്കൂലേ?
ആ
അല്ലാത്ത അതേ മാർക്കല്ല അടിപൊളി വാഗണറാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ വി എക്സ് I തന്നെ.
ഏ പതിനാറ് മോഡൽ വി എക്സ് ആണല്ലേ?
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം ഓട്ടം, full company service,
ആ full company ഇസ്റ്ററിൽ വണ്ടിയാണല്ലേ?
full service company. ഇപ്പൊ ലാസ്റ്റ് ഒന്ന് പത്തിന് സർവീസ് കഴിഞ്ഞു.
ആ
ഇനി അടുത്ത സർവീസ് ഒന്ന് ഇരുപതിലേ വരുള്ളൂ.
ഒന്ന് ഇരുപതില് വരുന്നില്ലേ?
അതായത് മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞ വണ്ടിയാ.
ആ എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
റീപ്ലേസും ആക്സിഡന്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ? വി എക്സ് I ആണ്, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
പെട്രോളിൽ മാനുവലാണ് വണ്ടി വരുന്നത്.
ആ
വാഗണറിന് പൊതുവെ ഒരു പതിനേഴ് പതിനെട്ട് മൈലേജ് കിട്ടാം.
ആ
അത് നമുക്ക് ഈ വണ്ടിക്കും കിട്ടും.
അതെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമുക്ക് മൂന്ന് അറുപത് ചോദിക്കുന്നുണ്ട്.
മൂന്നാറുവാ?
ആ
അതിലെന്തായാലും കുറച്ച് കൊടുക്കൂലേ?
നമുക്ക് മാക്സിമം കഴിയുന്ന പോലെ കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്ക. ലോൺ എത്ര കയറുന്നാലേ?
ലോണ് മൂന്ന് നാൽപ്പത് വരും, മൂന്ന് നാൽപ്പത് ലോൺ വരും.
ഏ ഏ മൂന്നറിവില് മൂന്ന് നാപ്പത് ലോൺ കയറും.
ലോൺ ഏകദേശം ഫുൾ ലോൺ എടുത്താൽ കയറും.
വെറും ഫുൾ ലോണല്ലേ?
ചെറിയൊരു എമൗണ്ട് ചിലപ്പോൾ അടക്കേണ്ടിരുന്നുള്ളൂ.
ആ പ്രൊഫൈലാണ് മെയിനായിട്ട് പറഞ്ഞത്. അല്ലെങ്കിൽ ഒരു പത്ത് മുപ്പതിനായിരം കുറവുണ്ടല്ലേ?
അത് ഇതിന് ടയർ ഒരു ഇച്ചിരി കുറവുണ്ട് കേട്ടോ. ആ
വേണമെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ അല്ല അടിപൊളിയായിട്ട് അങ്ങനെ ഓടും ചെയ്യാലല്ലേ?
അത് ടയർ ഒരു നാൽപ്പത് ശതമാനം മുപ്പത് ശതമാനം ഉള്ളൂ.
ആ വേണമെങ്കിൽ മാറ്റിയാൽ മതിയല്ലേ?
ആ കുറച്ച് കുറവാണ് നമ്മളുള്ള കാര്യം ആണെങ്കിൽ മാറ്റം അത്രേ ഉള്ളൂ.
ആ അല്ലാത്ത എന്നാലും ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ആ പതിനേഴ് ആ റേഞ്ചിൽ എന്തായാലും മൈലേജ്.
കെ സീരീസ് മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ മൈലേജ്.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
ആ
അടുത്തോണല്ല അടിപൊളി ടാറ്റന്റെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള അൾട്രോസിലെ ഫുള്ളാണ്. ഉറപ്പ് മുടക്കണ്ട, ഉറപ്പ് മുടക്കാതെ അടിപൊളി വണ്ടി കൊടുക്കാല്ലേ അല്ലേ?
ഒന്നും മുടക്കണ്ട.
ആ എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത് എക്സ് എം പ്ലസ് എന്ന വരുന്നതാണ്.
S M plus.
X M plus.
ആ
ഇതിന് ആരോഗ്യമൊന്നുമില്ല, പക്ഷെ ഒരുപാട് ഫീച്ചേഴ്സ് വേറെ ഉണ്ട്.
ആ
ഇത് കമ്പനി സ്റ്റീരിയോ, സ്റ്റിയറിംഗ് സ്വിച്ച് വരുന്നുണ്ട്, air bag, A B S, പിന്നെ മെയിൻ എടുത്തിട്ട് ബട്ടൺ സ്റ്റാർട്ട് വരുന്നത്, ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് മിറർ ഫോൾഡിങ് വരുന്നുണ്ട്.
ആ ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അലവിൽ ഇട്ടാ മതില. ആ എല്ലാം വരും, ഏകദേശം എല്ലാ ഫീച്ചേഴ്സും വരും.
ആ ഏകദേശം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അലവിലല്ലാത്ത ഫീച്ചേഴ്സ് ഒക്കെ വരുമല്ലോ അല്ലേ?
അലോവീലില്ല, ബാക്കി ഏകദേശം കമ്പനിക്ക് വരുന്ന എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലോ അല്ലേ? ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ? ഇത് എത്ര ഓടിക്കണ്ട?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ.
ആ ഓടിക്കുന്നുണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഫുള്ള് ഷോറൂം സർവീസ് ഉണ്ട്.
ആ കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടില്ലേ?
ആ റീപ്ലേസും ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ. നല്ല വണ്ടിയാണ്.
ഒരു പരിപാടി ഇല്ലല്ലേ?
ആ ഇനി എടുക്കുന്നതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഒരു പണിയില്ല. അത് ടച്ചപ്പ് അല്ലെങ്കിൽ മെക്കാനിക്കൽ ഭാഗം ഒന്നും ചെയ്യില്ല. റെഡ് ആൻഡ് ബ്ലാക്ക് നല്ല ഡ്യുവൽ ടൂണ വണ്ടി വരുന്നത്.
ആ
കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയുള്ള വണ്ടി കേട്ടോ.
എത്ര കൊടുക്കുന്നാലേ
ഇത് നമുക്ക് അഞ്ച് ഇരുപത് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം,
ചോദിക്കണ്ട്? അഞ്ച് ഇരുപത് ചോദിച്ചിട്ട് കുറക്കുവോ?
ഫുള്ള് ലോൺ കൊടുക്കാം.
ആ അല്ല അതിലെന്നേ കുറച്ച്
ഇനിയിപ്പോ ഒരു പാർട്ടി വന്ന് വണ്ടി കണ്ട് ഓടിച്ച് ഇഷ്ടപ്പെടും, എന്തായാലും ചെറിയ തരത്തിൽ കുറച്ച് കൊടുക്കാം.
ഓർക്ക് പറ്റുകയാണെങ്കിൽ നമ്മള് ബലം പിടിച്ചൂല, കുറച്ച് കൊടുക്കൂ.
ഓ തീർച്ചയായിട്ടും.
ആ അതാണ് ഫുൾ ഓണാണ്. ഉറപ്പ് മുടക്കും വേണ്ട, ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കുമല്ലോ അല്ലേ?
ആ
ഇതിപ്പോ പെട്രോൾ എങ്ങനെ വരിക?
പെട്രോള് പതിനാറൊക്കെ കിട്ടാൻ സാധ്യത, പതിനാറ് പതിനേഴ് മൈലേജ് കിട്ടുള്ളൂ.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ
ഓക്കെ.
അതേമാതിരി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ഉള്ള റെഡ് കളറ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെഡ് എക്സ് ഐ പ്ലസ് കേട്ടോ.
ആ, ഏറ്റവും ഫുൾ ലോണാണ്.
ഏറ്റവും ഫുൾ ലോഡ്.
ആ, പെട്രോൾ ഫുൾ ഓപ്ഷൻ ഉണ്ട് അല്ലേ?
പിന്നെ ഫ്യൂച്ചേഴ്സ് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും.
എല്ലാ ഫീച്ചേഴ്സും അറിയാം. അത് ആ, അതാണ്.
എല്ലാ ഫീച്ചേഴ്സും അതിന് ഒന്നും വരാനില്ല. അതിന് dual tone red and black.
Red and black ആണ്, നല്ല കിടിലം വണ്ടിയില്ലേ?
ആ
കാണാൻ ഇമ്പള വണ്ടി.
റീപ്ലേസും ആക്സിഡന്റും ക്ലെയിമും കാര്യങ്ങളൊന്നുമില്ല. Full showroom service, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
എൺപത്തയ്യായിരം കിലോമീറ്റർ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model Z X I plus കേട്ടോ.
ആ നല്ല വണ്ടിയില്ലേ? സിംഗിൾ ഓണർഷിപ്പ്
ബട്ടൺ സ്റ്റാർട്ടും അലോയ് വീലും എയർ ബാഗ് എ ബി എസും
എല്ലാം വരൂലേ? ഇത് ഓണർഷിപ്പ് സിംഗിൾ അല്ലേ? എത്ര ഓടിക്കുന്ന പറഞ്ഞേ?
സിംഗിൾ ഓണർഷിപ്പ്. ഇത് എൺപത്തയ്യായിരം കിലോമീറ്റർ ഫസ്റ്റ് വണ്ടി.
ഓടിക്കണ്ട് ഹിസ്റ്ററിലുള്ള വണ്ടില്ലേ? നമുക്ക് ഈ സ്വിഫ്റ്റ് എത്ര കൊടുക്കാം?
ഇത് മാനുവലില് പെട്രോൾ ആട്ടോ,
മാനുവൽ ആണ്, പെട്രോൾ ആണ്, ഫുൾ ഓപ്ഷൻ ആണ്, സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
പെട്രോൾ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി. നമ്മൾ ഏഴ് പത്ത് ചോദിക്കേണ്ട യാസിന
ഏഴ് ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നുണ്ട്,
ചോദിക്കുന്നുണ്ട്. നമുക്ക് കഴിയുന്ന പോലെ നമ്മൾ കുറച്ച് കൊടുക്കാം. ആൾക്കാർ വന്ന് ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ അത് റെഡ് ആൻഡ് ബ്ലാക്ക് ഒക്കെ റയറാണ് സാധനം, റയർ വണ്ടിയാണ്.
കുറച്ച് കൊടുക്കും. ആ, റയർ ഉണ്ടാണല്ലേ?
റെഡ് ആൻഡ് ബ്ലാക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ ഓക്കെ. ചെയ്തോന്നല്ല, കമ്പനി വരുന്ന അതേ മാർക്ക് തന്നെയാണ്.
കമ്പനി വരുന്ന അതേ സാധനം, അതിന് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി സെഡ് എക്സ് ഐ പ്ലസ്
ആ ആ അതാണ്. ഏഴ് പത്ത് ചോദിക്കണ്ടല്ല, തെറിച്ച് കുറക്കോ?
കുറച്ച് കൊടുക്കും.
കുറക്കും, നോക്കിയിട്ടല്ലേ കുറച്ച് കൊടുക്കും.
ആ പക്ഷെ അത് നമ്മൾ മാക്സിമം കുറച്ച് കൊടുക്കാം.
എന്നാ ലോൺ എത്ര കയറും?
ലോണിന് ആറര ആ ലെവലിൽ കയറേണ്ടതാണ്,
ആറ് ലക്ഷത്തി അമ്പതിനായിരം മാക്സിമം ലോൺ കയറും.
കയറേണ്ടതാണ്.
പ്രൊഫൈൽ ഉഷാറാണ്, പിന്നെയും കയറും അല്ലേ?
കയറും. ആ
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു പതിനെട്ട് കിട്ടും.
മൈലേജും കിട്ടും, നേരെ പറഞ്ഞു ചെയ്യാം.
ആ പതിനെട്ട് അത് കിട്ടും.
ആ അതേ മാർക്ക് തന്നെ വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണല്ലോ, ന്യൂ ഷേപ്പ്
ഇത് ഓട്ടോമാറ്റിക്, അത് മാനുവൽ.
മാനുവൽ. ആ രണ്ടുണ്ടല്ലോ, ഒരേ കളറാണ്, ഒക്കെ സെയിം ആണല്ലേ?
ആ ഒരേ മോഡല്, ഒരേ ഓണർഷിപ്പ്, ഒരേ കിലോമീറ്റർ, ഒക്കെ ഒരേപോലെ സെയിം
ഏ സെയിം ആണല്ലേ? ഒരു അമ്മ പെറ്റ മക്കള് മാതിരി രണ്ടെണ്ണം. ആ അതാണ്. ഇത് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക്.
ഇരുപത്തൊന്ന് മോഡലാണ്.
ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model Swift Z X I plus automatic gear പെട്രോള്.
ആ ആ ആണുങ്ങൾക്കും പറ്റും പെണ്ണുങ്ങൾക്കും പറ്റും, ഗിയറും മാറണ്ട, അങ്ങനെ പോകാം.
ആ
കമ്പനി സർവീസ് ഹിസ്റ്ററൊക്കെ ഉള്ളതുകൊണ്ടില്ലേ?
Full history.
Single ഓണർഷിപ്പില്ലേ?
ഇത് അതേപോലെ തന്നെ എൺപത്തി ആറായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഫുള്ള് കമ്പനി സർവീസ്, റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, വണ്ടി ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യല്ലോ. ഇത് ഒരു പരിപാടിയില്ല, നല്ല വണ്ടി മാത്രം നമ്മൾ കൊടുക്കുള്ളൂ അല്ലേ?
എല്ലാ ഭാഗങ്ങളും വർക്കിംഗ് ആണ്, മെക്കാനിക്കൽ ഫുൾ ഓക്കെയാണ്.
ആ
വണ്ടി എടുത്ത ഒരാൾക്ക് ഒരു ടച്ചപ്പോ ഒരു പോളിഷോ ഒന്നും ചെയ്യണ്ട.
നേരെ എടുക്ക, എണ്ണ അടിച്ച ഓടുക, കൊടുക്കണ്ടല്ലേ?
പോളിഷ് പോളിഷ് നമ്മൾ ചെയ്തിട്ടാ ഉദ്ദേശിക്കുന്നത്. ആ ഇല്ല, അത് ചെയ്ത് വന്നു.
ഇനി പോളിഷ് ചെയ്യോ? ഇല്ലല്ലോ, ചെയ്ത് കൊടുന്ന വെച്ചാണല്ലേ? ഓക്കെ. ഇനി ഓയിൽ മാറ്റൊന്നും വേണ്ടല്ലോ,
ഒന്നും ചെയ്യണ്ട, ഓലൊക്കെ മാറ്റി, ഓലൊക്കെ നമ്മൾ മാറ്റി ഫുള്ള് ക്ലിയർ ആക്കി.
എടുത്തു പാടേ മതി. ക്ലിയർ ആയതാണ്.
ആ ഇത് ഏഴ് അൻപതാണ് വില വരുന്നത്.
ഇനി എത്ര വില? വില അങ്ങനെ സെയിമാ? ആ അത് ഏഴ് പത്താണെങ്കിൽ ഇത് ഏഴ് ലക്ഷത്തി അൻപതിനായിരം.
ഏകദേശം അൻപതിനായിരം റുപ്യ നമ്മൾ കഴിയുന്ന പോലെ ചെറുതായിട്ട് നമുക്ക് കുറച്ച് കൊടുക്കാം.
ഇത് ഓട്ടോമാറ്റിക് ആണ്, കുറച്ച് കൊടുക്കാം.
ആ ഒരു ഏഴ് ലക്ഷം വരെ ലോൺ കയറും.
ലോൺ എത്ര കയറുന്നാല്? ഏ കയറും.
ആ
ഏ പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം മുടക്കിലെ ഓട്ടോമാറ്റിക് ഏറ്റവും ഫുള്ളോട് വണ്ടി ഇറക്കാം.
ഫുൾ ലോൺ വണ്ടി,
നല്ല ക്വാളിറ്റി ഗ്യാരണ്ടി വണ്ടി.
ഒരു പ്രശ്നമില്ല, ഫുള്ള് സർവീസ് വണ്ടിയല്ലേ.
ആ ആ ഇത് എത്ര മൈലേജ് കിട്ടും? പെട്രോൾ ആകുമ്പോ
പെട്രോള് ഓട്ടോമാറ്റിക് ഒരു പതിനാറ് പതിനേഴിനുള്ളിൽ മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
കിട്ടും കിട്ടും കിട്ടുന്നുണ്ട്. ആ ആ
കിട്ടുണ്ടല്ലോ അല്ലേ? ആ എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ബലേനല്ലേ?
ഇത് രണ്ടായിരത്തി അത് രണ്ടായിരത്തി പതിനെട്ട് സീറ്റർ വരുന്നുണ്ട് കേട്ടോ.
വെള്ള കളർ ബലേന. ഏ സീറ്റാണ് താഴെ അല്ലേ?
ഇത് അൽഫനെ തൊട്ട് താഴെ
ആ
ഒരു പ്രൊജക്ടർ എല്ലാം അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ സീറ്റ് അൽഫ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ അല്ലേ?
ബാക്കി button start, alloy wheel, defogger, Back wiper, mirror indication, automatic climate control, company stereo, steering button എല്ലാം വരും.
fog നമുക്ക് വരുന്നുണ്ട്. ആ എല്ലാം വരുന്നുണ്ടല്ലേ? എടുക്കുന്നതൊക്കെ ഇനി പ്രത്യേക പണി ചെയ്യൊന്നും വേണ്ട.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇനി അലവിലൊക്കെ വേണമെങ്കിൽ മാറ്റി ചെയ്താൽ അടിപൊളിയാവും ചെയ്യൂലേ?
നിങ്ങൾ കമ്പനി ലെവലൊന്നും മാറ്റേണ്ട ആവശ്യമില്ല.
സീറ്റ് ആ അതാണ് സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ
എത്ര ഓടിയുണ്ട് പറഞ്ഞ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് സിംഗിൾ സോറി സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ ആ
എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഷോറൂം സർവീസ് ഉണ്ട് ഏകദേശം.
ഇസ്റ്ററിലും ഉണ്ടല്ലേ?
ആ
എന്നാ എത്ര നമ്മള് ബലേനൊക്കെ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ അഞ്ച് എഴുപതാണ് ചോദിക്കുന്ന വില.
അഞ്ചു ലക്ഷത്തി എഴുപതിനായിരം ബലേന ചോദിക്കുന്നുണ്ട്.
ആ ചെറുതായിട്ട് നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം, വളരെ ചെറുതായിട്ട്.
അതിൽ കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കും. ആ ചെറിയ മട്ടത്തിലല്ലേ?
നല്ല പ്രൊഫൈലിന് ഫുള്ളോ കയറും, അല്ലെങ്കിൽ പത്ത് മുപ്പത് അറുപത് ചെയ്യേണ്ടി വരും.
ഏ വരുന്നൊക്കെ എന്തായാലും കുറച്ച് കൊടുക്കും, അതിൽ പിന്നെ കമ്മി ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ആ കുറച്ച് കൊടുക്കാം. ആ
ആ എന്നാ ലോൺ എത്ര? പത്ത് എഴുപതിനായിരം വെക്കില്ലോ.
ഒരു പ്രൊഫൈൽ ഉള്ളവരാണെങ്കിൽ ഫുള്ളോ കയറും, അല്ലാത്തവരും എന്തെങ്കിലും മുപ്പത് നാൽപ്പത്തഞ്ച് ചെറിയ ചെയ്യേണ്ടി വരും.
ആ മുടക്കി കഴിഞ്ഞാല് ബലേന കൊണ്ടുപോകും ചെയ്യാം.
ആ നല്ല വണ്ടി.
നല്ല ഗ്യാരണ്ടി ക്വാളിറ്റി ഉള്ള വണ്ടിയല്ലേ? ഓക്കെ. ഇത് എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ?
പെട്രോൾ മാനുവൽ ആട്ടോ.
ആ
അങ്ങനെ സെയിം തന്നെ ഏകദേശം ഒരു പതിനെട്ട് പത്തൊമ്പത് റേഞ്ചിൽ മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും. ഓക്കെ. എന്നാ അതേ മാർക്കാണ് അടിപൊളി അൾട്ടീസിലെ
ഇത് അൾട്ടിസ് റീവണ്ടി കേട്ടോ, രണ്ടായിരത്തി പന്ത്രണ്ട് ജെ വേരിയന്റ് വരുന്നത്.
ജെ ഓപ്ഷൻ ആണല്ലേ?
ആ റീവണ്ടി റീവണ്ടി ആണ്.
റീവണ്ടി ആണ്, നമ്പറായ വണ്ടില്ലേ? ആ
പിന്നെ നമ്പർ ആയിട്ടുണ്ട്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ റീപ്ലേസ് ഇല്ല.
ഒരു പരിപാടി ഇല്ല.
ഇത് റീ അത് നടന്നു വരുന്ന എല്ലാ വണ്ടിക്കും റീപ്ലേസ് ഉണ്ടാവും.
മെയിൻ ഗ്ലാസ് മാറലുണ്ട്, ഇത് മാറിയില്ല.
ഇത് മാറിയിട്ട് ഞാൻ മെയിൻ ക്ലാസ് ചെറിയൊരു ലൈൻ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം, കുഴപ്പമില്ല.
ആ അത് മാറ്റിയിട്ട് വേണമെങ്കിൽ കൊടുക്കും ചെയ്യാം.
ആ അത് മാറ്റി കഴിഞ്ഞാൽ വന്ന് റീപ്ലേസ് ആണ്, വലിയ നഷ്ടമൊക്കെ പറയും. അപ്പൊ അങ്ങനെ മാറ്റാൻ വെച്ചതാണ്.
ആ അതെ, അതുകൊണ്ട് നമ്മൾ മാറ്റാക്കണ്ടല്ലേ?
പിന്നെ വന്ന് കണ്ടിട്ട് നമുക്ക് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം.
ആ ആ ബാക്ക് ടയറൊക്കെ നല്ല ഉഷാറാണല്ലേ?
ടയർ നാല് അത്യാവശ്യം ഉണ്ട്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ ഒന്നേ മുക്കാൽ ലക്ഷം കിലോമീറ്റർ ഓട്ടം.
ഒന്നേ മുക്കാല്.
ആ
ആ ഇസ്റ്റർ ഉണ്ടെന്നാല് അത് പറയില്ലല്ലേ?
ചെറിയ റീവണ്ടി ആകുമ്പോൾ ഉണ്ടാകാൻ സാധ്യത കുറവാ.
നല്ല അടിപൊളി ലെതറിന്റെ കവറൊക്കെ ചെയ്തോണ്ടില്ലേ?
നല്ല ഉള്ളൊക്കെ ഫുൾ നീറ്റാ.
എടുക്കുന്നവർക്ക് പണിയില്ലാന്നുണ്ട്.
ഇല്ല,
എല്ലാം ഉണ്ട്, ടയറ് കാര്യങ്ങൾ അതുണ്ട്
ടച്ച് സ്ക്രീനൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ലക്ഷറി ലുക്കിൽ ഇങ്ങനെ പോകലേ, എല്ലാം ഉണ്ട്.
Seat seat cover, ടച്ച് സ്ക്രീൻ, എല്ലാ കാര്യങ്ങളും. ആ
ഇത് ഓണർഷിപ്പ് എത്ര തന്നെ നിലവിലുള്ളല്ലേ?
കുറച്ചുകൂടെ സെക്കൻഡ്. അത് അവിടെ ഒരാളും ഇവിടെ ഒരാളും.
അങ്ങനെയാണല്ലേ?
ആ രണ്ട് ഓണർഷിപ്പ്.
ഓക്കെ. എന്നാ എത്ര കൊടുക്കുന്നുണ്ട്?
ഇത് നമ്മൾ മൂന്നേ മുക്കാൽ ലക്ഷം.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് അടിപൊളി ആൾട്ടിസ് കൊടുക്ക. മാണെങ്കിൽ കുറച്ചും തരും. ലോൺ കയറും പറ്റുമോ?
ലോണ് കുറച്ചൊക്കെ കയറും, ഒരു മൂന്ന് റുപ്യ രണ്ടേ മുക്കാൽ അഞ്ചിലൊക്കെ കയറും കയറും.
ഏ മാക്സിമം ലോൺ കയറും. എന്തായാലും ഒരു പത്തയ്യായിരം റുപ്യ മുടക്കില് വണ്ടി ഇറക്കാൻ പറ്റും.
നമുക്ക് വണ്ടി ഇറക്കാം. രണ്ട് ലക്ഷത്തിന് രണ്ടിടത്തിന് രണ്ട് മൂന്നോ കൊല്ലത്തിന് ലോണ് കിട്ടുള്ളൂ.
ഏ മൂന്ന് കൊല്ലത്തിലെ ലോൺ കയറുള്ളൂ അല്ലേ?
കാരണം പന്ത്രണ്ട് മോഡലല്ലേ, കിട്ടാൻ സാധ്യത.
ആ അതാ അതുകൊണ്ടല്ലേ. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഇരുപത്തിരണ്ട് ഇരുപത്തൊമ്പത് മൈലേജ് കിട്ടും.
ഇരുപത്തി മൂന്നോ ഉള്ള വണ്ടിയാണല്ലേ?
കൊറോള ആൾട്ടിസ് നല്ല മൈലേജ് വണ്ടിയാ.
ധൈര്യം പറഞ്ഞു കൊടുക്കാം.
ആ ഡീസലല്ലേ.
ഓക്കെ. ഇതൊക്കെ ആൾക്കാരെ ഡെലിവറി കൊടുക്കൂലേ?
ഓ
ഏത് ചെറുവണ്ടി വലിയ നമ്മൾ ഡെലിവറി കൊടുക്കും
all Kerala delivery, all Kerala finance അത് നമ്മളടുത്ത് അവൈലബിൾ ആണ്.
ഉണ്ടല്ലേ? അത് നമ്മൾ ഗ്യാരണ്ടി വരുന്നുണ്ട്.
നമുക്ക് കയറാം.
എന്നാ അതേ മാർക്ക് തന്നെ Honda ന്റെ വി ആർ വേണത്
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് എസ് വി വേരിയന്റ് ആണോ, S V.
എക്സ് വി. ആ
അതിന് ഡീസൽ വണ്ടി മാനുവല്.
ആ ഡീസൽ മാനുവൽ ആണല്ലേ?
ഇരുപത്തിനാല് ഇരുപത്തഞ്ചാണ് മൈലേജ് പറയുന്നത്.
കെ എൽ ഫോർട്ടീൻ ആണല്ലേ?
ആ
ഓക്കെ. കിടിലം വണ്ടില്ലേ?
കിട്ടുന്ന വണ്ടി, ഒരു ഡാമേജ് ഇല്ല വണ്ടിക്ക്,
ഡാമേജ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല.
ആ
ഫുള്ള് ഷോറൂം സർവീസ്. ഇപ്പൊ കിലോമീറ്റർ എഴുപത്തിനാലായിരം കിലോമീറ്റർ ആയി.
ഇസ്റ്ററിലുണ്ടല്ലേ?
ലാസ്റ്റ് സർവീസ് എഴുപതിനായിരത്തിൽ കഴിഞ്ഞു.
ആ ആ സീറ്റ് കാര്യങ്ങളൊക്കെ അത് ചെയ്തല്ലേ?
അവിടെ സർവീസ് എം ബി ചെയ്യണം.
സീറ്റ് കമ്മ്യൂണിറ്റി ആണല്ലേ?
കമ്പനി സീറ്റാ, Company seat. ഇത് എസ് വി എസ് വി ആണെങ്കിലും അലോയ് വീൽ വരുന്നുണ്ട് കേട്ടോ.
എല്ലാ ഫീച്ചേഴ്സും വരില്ല. ആ
ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, സ്റ്റാറിംഗ് ബട്ടൺ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് മിറർ ഫോൾഡിങ് വരും, അതിന് അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്.
ആ ആ എല്ലാം വരും. ആ എന്നാ ഡബ്ല്യു ആർ വിക്ക് എത്ര നമ്മൾ ചോദിക്കണമെന്നാല്?
പിന്നെ A B S R bag നമുക്ക് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഇതിന് എട്ടേ മുക്കാൽ ലക്ഷം വില ചോദിക്കുന്നത്. ഇതിന് നമുക്ക് കഴിയുന്ന പോലൊക്കെ ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
കൊടുക്കാം. എട്ടേ മുക്കാല് കുറച്ച് കൊടുക്കും.
കാരണം ഡബ്ല്യു ആർ വി ഡീസൽ ഇപ്പൊ ഇറങ്ങുന്നില്ല.
ആ അതെ,
അതായത് ഇത്രയും മൈലേജുള്ള ഇത്രയും വണ്ടി വേറെ ഇല്ല.
റയർ വണ്ടിയാണ്. അതേമാതിരി ഡീസൽ കംപ്ലൈന്റ് വരൂലല്ലോ Honda വണ്ടി ആകുമ്പോ കുറവാണല്ലോ അല്ലേ?
വേറെ പീസാണ് വണ്ടി. കമ്പനി ഒരു കംപ്ലൈന്റും ഇല്ല.
അതെ. എത്ര കണ? എട്ടേ മുക്കാലോ ചോദിക്കുന്നതാണ്, കുറച്ച് കൊടുക്കും.
എട്ടേ മുക്കാൽ ലക്ഷം നമുക്ക് കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും? എട്ട് രൂപ കയറും.
ലോൺ എട്ട് ലക്ഷം ലോൺ വരും, എന്തായാലും വരും.
എന്തായാലും കയറും. എഴുപതിനായിരം അമ്പതിനായിരം മുടക്കിലൊക്കെ നമുക്ക് Honda ഡബ്ല്യു ആർ
കാരണം ഇത് ഇറങ്ങുന്നതിന് പുതിയ വണ്ടിക്ക് പന്ത്രണ്ട് ലക്ഷം വില ഉണ്ട്.
ഏ വില ഉണ്ടല്ലേ?
ആന്ന്
ആ ഓക്കെ. അതാണ് നമ്മൾ എട്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കണം, കുറച്ച് കൊടുക്കണ്ടല്ലേ?
കൊടുക്കും, കുറച്ച് കൊടുക്കാം.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എന്തായാലും കിട്ടും, നൂറ് ശതമാനം.
ഏ നൂറ് ശതമാനം ഇരുപത്തിനാല് മൈലേജ് കിട്ടും.
ഇരുപത്തിമൂന്ന് രൂപ എന്തായാലും കിട്ടും.
ഏ അത്ര ഗ്യാരണ്ടി അല്ലേ? ആ അടുത്ത വണ്ടി അടിപൊളി ഡസ്റ്റർ അല്ലേ?
ഡബ്ല്യു ആർ നല്ല മൈലേജാണ്.
വെള്ള കളറാണല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി കേട്ടോ.
പതിമൂന്ന് മോഡൽ ഡസ്റ്റർ അല്ലേ? ഇത് ഓപ്ഷൻ ആയതുണ്ട്.
സെക്കൻഡ് സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ.
ആ റീപ്ലേസ് ഒരു പരിപാടിയില്ല.
ഇതിന് റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ. റീപ്ലേസ് ഇല്ല, റീപെയിന്റ് അവിടെ റീപെയിന്റ് ചെയ്തിട്ടുണ്ട് കുറച്ചൊക്കെ.
ആ അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
പിന്നെ മെക്കാനിക്കൽ വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് രണ്ട് ടയർ അത്യാവശ്യം ഉണ്ട്, ബാക്ക് ടയർ കുറച്ച് മോശമുണ്ട്.
ആ ആ
പിന്നെ ഇൻഷുറൻസ് എക്സ്പയർ ആണ്. വണ്ടി എടുക്കുന്നവർക്ക് നമുക്ക് പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാം, നമുക്ക് എടുത്തു കൊടുക്കാം.
ഏ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും. ആ എല്ലാം കൊണ്ടും ഉഷാറല്ലേ? ആർ എക്സ് എൽ ആണല്ലേ?
ആർ എക്സ് എൽ വരുന്നത്.
ഓക്കെ.
അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും.
അതെ. എത്ര ഓടിയുണ്ടെന്ന്?
ഇത് ഒരു ലക്ഷത്തി അയ്യായിരം ഓടിക്കണം.
ഓടിയുണ്ടല്ലേ?
ആ സെക്കൻഡ്
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഇത് നമുക്ക് വില ഒരു മൂന്ന് അൻപത് നമുക്ക് കൊടുക്കാം. അത് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഏ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഡസ്റ്റർ കൊടുക്കാം.
ഫുള്ള് ലോണും ചെയ്യാം, ഒന്നും വേണ്ട, ഒന്നും മതി.
ഫുള്ളാണ്, ഒരു മുടക്കും വേണ്ട. ആൾക്കാർ വന്നാൽ മാത്രം മതില്ലേ? ഇതിപ്പോ ഡീസലായത് എത്ര മൈലേജ് കിട്ടും?
ഒരു പതിനേഴ് പതിനെട്ട് എയ്റ്റി ഫൈവ് ആട്ടോ, വൺ ടെൻ അല്ല, എയ്റ്റി ഫൈവ് ആണ്.
വൺ ടെൻ അല്ല എയ്റ്റി ഫൈവ് ആണ്. അപ്പൊ കംപ്ലൈന്റ് കുറവേക്കാരം.
അത്യാവശ്യം മൈലേജ് കിട്ടും, കംപ്ലൈന്റ് കുറവാകും.
ആ കുറവേക്കാരം അല്ലേ? ഡെലിവറി ആൾക്കാരിലുണ്ടോ?
ആ all Kerala delivery, all Kerala finance.
ആ ഫുൾ ഓണിൽ കൊടുക്കുന്നില്ല അല്ലേ? ഇത് അതേ മാർക്കല്ല അടിപൊളി ടാറ്റന്റെ നെക്സോൺ ആണത്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് നെക്സോൺ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ഇത് കർണാടക വണ്ടി, നമ്മളിവിടെ കേരള ആക്കിയ വണ്ടി കേട്ടോ.
ആ കേരള നമ്പർ ആയിക്കണോ?
നമ്പറായി.
നമ്പറായി. ആ നമ്പർ ആക്കിയിട്ട് കൊടുക്കും.
ആ ടാക്സ് ആ ഫുള്ള് ക്ലിയർ ആയി വണ്ടി.
റെഡി ആണല്ലോ അല്ലേ? ഓക്കെ.
നാല് ടയർ ഏകദേശം ഫുൾ ഉണ്ട്.
ആ ഫുൾ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
മെക്കാനിക്കൽ ഭാഗം ഫുൾ ക്ലിയർ, ഫുൾ ക്ലിയർ, ഒന്നും ചെയ്യാതെ അവരെടുക്കുന്നത് അത്രയും ക്വാളിറ്റി വണ്ടി.
ഷോറൂമിൽ തന്നെ ഇറക്കണം, അതേ ക്വാളിറ്റിയിൽ കൊണ്ടുപോകാം. ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒരു ലക്ഷത്തിനടുത്ത് ഓടിക്കണ്.
ഓടിക്കണോ?
ആ
ഇത് ഹിസ്റ്ററി ഉണ്ടെന്നാല്
ഹിസ്റ്ററി ചെക്ക് ചെയ്യണ്ടേ, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
ചെക്ക് ചെയ്തിട്ടില്ല. വരുന്നൊക്കെ ചെക്ക് ചെയ്തെടുക്കും ചെയ്യാലോ അല്ലേ?
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കോളാല്?
ഇത് ഇപ്പൊ സെക്കൻഡ് ഓണറായി.
നിലവിലുള്ളല്ലേ?
ഇത് സിംഗിൾ ഓണർഷിപ്പ് ചെയ്ത് വണ്ടി ഇപ്പൊ നമ്മളിവിടെ കേരള ആക്കിയപ്പോ സെക്കൻഡ് ഓണർഷിപ്പ് ആയി.
അതെ, അത് ഓട്ടോമാറ്റിക് ആണ്. മൂന്നാല് മോഡും വരും, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ, വേറെ കുഴപ്പങ്ങളൊന്നും വണ്ടിക്കില്ല.
പുറത്ത് കൊണ്ടുവച്ചൊരു കംപ്ലൈന്റ് ഇല്ല, നല്ല വണ്ടില്ലേ?
നല്ല വണ്ടി, നല്ല കണ്ടീഷൻ വണ്ടി. നമ്മുടെ കേരള വണ്ടിയെക്കാളും ഫീലുള്ള വണ്ടി.
എന്നാ ഇത് ഏ
നമ്മൾ കേരള വണ്ടി എടുക്കൂലേ, അതിനേക്കാളും ക്വാളിറ്റി ഉള്ള വണ്ടി, ക്വാളിറ്റി വണ്ടി.
അതേ ക്വാളിറ്റി ഉള്ള വണ്ടില്ലേ? അതിലേറെ ക്വാളിറ്റി ഉള്ള വണ്ടി. ഇതുമ്മ റീപ്ലേസ് ഇല്ലല്ലോ.
അത് റീപ്ലേസ് ഈ ഗ്ലാസ് പത്തൊമ്പതാണെങ്കിൽ പോലും ഇത് കമ്പനി ഗ്ലാസ് അല്ല, അപ്പൊ അത് റീപ്ലേസ് ആവാനാ സാധ്യത.
ആ ആ മാറി ഉണ്ടാവല്ലേ?
കമ്പനി ഗ്ലാസ് ആയിട്ട് തോന്നുന്നു, വേറെ പുറത്തുള്ള കമ്പനിയാണ്.
ആ ഓക്കെ. എന്നാ എത്ര കൊടുക്കും വണ്ടി?
ഇത് നമുക്ക് ആറ് ലക്ഷം ഫൈനലാക്കി കൊടുക്കാം.
ആറ് ലക്ഷം റുപ്യൊക്കെ ഫൈനലായിട്ട് വണ്ടി കൊടുക്കാം. ഇനി കുറേ ഉണ്ടാവില്ല.
ഒന്ന് കുറഞ്ഞാൽ ഒരു ഉറുപ്പ് മുടക്കണ ഫുള്ള് ലോണിൽ തരാം, ഫുൾ ലോൺ ചെയ്ത് തരാം.
ഞാൻ ഫുള്ളാണ്, ഒരു മുടക്കാൻ നോക്കാം. ആ അത് ഗ്യാരണ്ടില്ലേ?
മാസം അടവടച്ചാൽ മാത്രം മതി.
ആ നല്ല പ്രൊഫൈലാണോ, ഫുൾ ഓൺ ഓർമ്മ മുടക്കാതെ ടാറ്റ നെക്സോൺ, അത് ഡീസൽ ഓട്ടോമാറ്റിക് ഇറക്കാല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക്
എത്ര മൈലേജ് ഡീസൽ ആകുമ്പോ?
ഡീസലാകുമ്പോൾ ഒരു പതിനാറ് പതിനേഴ് ആ റേഞ്ചിൽ കിട്ടും, മൈലേജ് കിട്ടും.
ഏ മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ,
ആ ഓക്കെ. എന്നാ അതേ പറഞ്ഞ തന്നെ അടിപൊളി സ്വിഫ്റ്റ് ആണ്, ചെറിയ കൈൻ്റെ വണ്ടിയില്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് സ്വിഫ്റ്റ് ഡീസൽ മാനുവൽ കേട്ടോ.
പത്ത് മോള് സ്വിഫ്റ്റ് ഡീസൽ ഡീസൽ ആണല്ലേ?
ഡീസൽ നമ്മൾ പുതിയ പേപ്പർ എടുത്ത് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ട്.
അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
മാനുവൽ ചെയ്ത വണ്ടി, ടയറൊക്കെ അത്യാവശ്യം ഉണ്ട്.
ആ
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ കേട്ടോ വണ്ടി.
നിലവിലെ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
ഒന്ന് നാൽപ്പത്തയ്യായിരം ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ,
അടിപൊളി അലവിലൊക്കെ ഉണ്ടല്ലേ? ഇതുമ്പോ റീപ്ലേസ് ഉണ്ടെന്നാലേ
നമ്മ റീപ്ലേസ് ലക്ഷത്തിന്റെ ഗ്ലാസ് ഒരു ലൈൻ ഉണ്ട്,
ഗ്ലാസ് വരെ ഉണങ്ങണോ?
ആ ഒരു വര ഉണ്ട്.
മാറിയിട്ടില്ല.
അത് വേണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം.
ആ
അതല്ല കസ്റ്റമർ അതുമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം.
അങ്ങനെ പറ്റും.
നിലവിൽ അങ്ങനെ ഉപയോഗിച്ചിട്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ആ അതന്നെ. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഓക്കെ ഉഷാറാ. സീറ്റ് കവർ പുതിയ സീറ്റ് കവറാണ്,
എല്ലാം കൊണ്ടും ഉഷാറാണെന്ന്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
പുതിയ സീറ്റ് കവർ, പുതിയ insurance, alloy wheel, four door power window, A C, power steering, central lock തുടങ്ങി നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വണ്ടി മതി.
ആ ഒരാൾക്ക് വേണ്ടി എല്ലാ ഫീച്ചേഴ്സും ഇതിമുണ്ട്. അതും ചെറിയ കായ്ക്കാണ് കൊടുക്കും ചോദിച്ചു.
എല്ലാ ഫീച്ചേഴ്സും അത് പുതിയ പേപ്പറാണ്.
ആ മുപ്പത് പേപ്പറിൽ അഞ്ചു ലക്ഷം പേപ്പറിലുണ്ട്.
നമുക്ക് രണ്ടേ മുപ്പതാണ് വില. നമുക്ക് ചെറുതായിട്ട് കൊടുക്കാം.
എത്ര വേണ്ടേ?
രണ്ടേ മുപ്പതാണ് വില ചോദിക്കുന്നത്.
രണ്ടൊപ്പം ചോദിക്കുണ്ടായി കുറച്ച് കൊടുക്കും.
ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ലോണ് കയറില്ലല്ലോ? കയറുവോ?
ലോൺ കയറാൻ ബുദ്ധിമുട്ടാണ്. രണ്ടായിരത്തി പത്തല്ലേ, കയറൂല.
അതുകൊണ്ടല്ലേ സേട്ട് ലോണാണ് വേണമെങ്കിൽ ചെയ്യാം. അതിന് പോലെ സെറ്റപ്പിൽ വരികയാണെങ്കിലും അല്ലെങ്കിൽ നമ്മളിവിടെ ചുറ്റുവട്ടത്തിലൊക്കെ ചെയ്ത് കൊടുക്കൂലേ.
ചെയ്ത് കൊടുക്കാം വേണമെങ്കിൽ.
ഡീസലായ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ പൊതുവെ സ്വിഫ്റ്റിന് ഒരു പതിനെട്ട് ഇരുപത് കിട്ടാം. ഇതൊരു പതിനേഴ് ഉദ്ദേശിച്ചുള്ളൂ എന്തായാലും.
ആ പതിനെ കുറച്ച് പറയാ, ഓർക്ക് കൂടുതലാ കിട്ടണം.
ആ കുറച്ച് പറയാം, മിനിമം പതിനേഴ് എന്തായാലും കിട്ടും.
ആ ഓക്കെ. അതേ മാർക്കറ്റ് ഫോർഡ് ഫിഗോ ആണല്ലേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്റ്റർ,
രജിസ്ട്രേഷൻ ഫോർഡ് ഫിഗോ അല്ലേ? New shape.
original Kerala, single ownership വണ്ടിയാണ്.
ആ
ഇത് അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ, റീപ്ലേസും ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഫിഗോല് ട്രെൻഡ് തന്നെ വരുന്നത് വരുന്നുണ്ട് കേട്ടോ. ട്രെൻഡ് ആണെങ്കിൽ പോലും അത്യാവശ്യം നല്ല features, A C, power steering, four door power window, company set steering switch വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്, തുടങ്ങി അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ആ ആ ആ
നല്ല അടിപൊളി സീറ്റ് കവറ് ഡാമേജ് ഒന്നുമില്ല.
ആവശ്യക്കാർക്കുള്ള എല്ലാ ഫീച്ചേഴ്സ് വരുന്നുണ്ടല്ലേ?
നാല് ടയർ അത്യാവശ്യം ഉണ്ട്.
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ
എല്ലാം കൊണ്ടും വൃത്തിയുണ്ടല്ലേ?
മൈലേജ് നല്ലൊരു ഇരുപതിന്റെ മേലെ മൈലേജ് കിട്ടും.
ഡീസൽ മൈലേജും കിട്ടും, പെരും മൈലേജ് ആണല്ലേ?
ഏ ഫിഗോ ഡീസൽ നല്ല മൈലേജ് അല്ലേ? ആ
നല്ല വെയിറ്റും ബോഡി പവറുള്ള വണ്ടിയില്ലേ?
പിന്നെ വൺ പോയിന്റ് ഫൈവ് ഇഞ്ചും വരും. അത്യാവശ്യം സി സി നല്ല പവറും ഉണ്ടാവും വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാറ്. പിന്നെ
നമ്മളിങ്ങനെ ഹാച്ച് ബാക്ക് വണ്ടിയിൽ ഇത്ര പവറുള്ള വേറെ വണ്ടിയില്ല.
വേറെ ഇറങ്ങിയിട്ടില്ല.
നമ്മൾ ലിവായാലും സ്വിഫ്റ്റ് ആയാലും ഒക്കെ വണ്ടി സൂപ്പർ ആണെങ്കിൽ പോലും ഇത്ര ഒരു പവർ ഓടിക്കാനുള്ള കംഫർട്ട് അത് ഫിഗോ ഉപയോഗിക്കുന്നവർക്ക് അറിയും.
ആ അതെ, ആ വേറെ വണ്ടി.
അതിനെ പറ്റി ഫിഗോന്റെ ആൾക്കാർക്ക് അറിയാം.
ആ അതാണ്.
അതിന് ഒരു പ്രത്യേക ലവേഴ്സ് ഉണ്ട്.
അതെ, എന്നാ എത്ര കൊടുക്കുന്നല്ലേ?
ഇത് ചോദിക്കുന്നത് മൂന്നേ മുക്കാലൊക്കെ. നമുക്കൊരു മൂന്ന് അറുപതിന് ഫൈനൽ ആക്കിയിട്ട് അതൊരു ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഫുള്ളും കിട്ടും.
ഏ ഇത് ഫുള്ളാണാ? ഏ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വെച്ചാൽ മൂന്ന് അറുപതിന് ഫൈനലായിട്ട് കൊടുക്കും. ഫുൾ ഓണാണ്,
ഫൈനലാക്കിയിട്ട് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം. മാസം അളവടച്ചാൽ മാത്രം മതി. നിങ്ങൾ എക്സ്ട്രാ ഡൗൺ പേയ്മെന്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നും ചെയ്യണ്ട.
ഒന്നും വേണ്ട. ഇതൊരു അഞ്ചു വർഷം കിട്ടൂലേ?
ഏഹ് അഞ്ച് വർഷം കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
പതിനെട്ട് വണ്ടിയല്ലേ?
ആ എന്തായാലും ഒരു അഞ്ചാറ് റുപ്യ ആ ലെവലിൽ വരുള്ളൂ.
ആ അഞ്ച് വർഷം ആകുമ്പോൾ മൂന്ന് വർഷം അതെ ഒരു ഏഴ് ഏഴ് മുന്നൂറ് റേഞ്ചിൽ വരാം.
ആ ആ ലെവലിൽ വരും അല്ലേ? ആൾക്കാരെ വിളിച്ചോടെ, കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും അല്ലേ? എന്നാ അതേ മാർഗം അടിപൊളി റെഡി കൊള്ളത്
വീണ്ടും ഒരു റെഡിഗോ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കേട്ടോ.
പതിനെട്ട് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്.
അപ്പൊ രണ്ട് ഓട്ടോമാറ്റിക് ഉണ്ടല്ലേ?
രണ്ട് ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ
ഇതും സിംഗിൾ ഓണർഷിപ്പ്, എഴുപതിനായിരം കിലോമീറ്റർ, റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
നാല് ടയർ അത്യാവശ്യം ഫുൾ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
എഴുപതിനായിരം ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ
റീപ്ലേസ് ചെയ്യാൻ നല്ല വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം നല്ല?
ഇത് മൈലേജ് നമുക്കൊരു പതിനേഴ് പതിനെട്ട് മൈലേജ് കിട്ടും. ഓട്ടോമാറ്റിക്കലി അത്യാവശ്യം മൈലേജ് ഒരു വണ്ടിയാണ് ഈ റെഡിഗോ.
ഏ പതിനേഴ് വേണ്ട മൈലേജ് കിട്ടുമോ?
പൊതുവെ ആൾക്കാർക്കൊന്നും വല്ലാതെ അറിയാത്തൊരു വണ്ടിയാണിത്.
ആ റെഡി കളെ റെഡി ഓട്ടോമാറ്റിക്കല്.
നമ്മുടെ ആൾക്കാരൊക്കെ വാഗനർ ഓട്ടോമാറ്റിക്, സെലീറിയോ, കേട്ടൻ ഓട്ടോമാറ്റിക്, കിറ്റ് ഓട്ടോമാറ്റിക് ഒക്കെ യൂസ് ചെയ്യുന്ന അധികം ആൾക്കാരും.
ആ
പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ മേലാണ് ഈ വണ്ടി.
ആ അതെ
അത്യാവശ്യം മൈലേജും ഉണ്ട്, അത്യാവശ്യം പവറും ഉണ്ട്, ഓടിക്കാൻ അത്യാവശ്യം കംഫർട്ടുള്ള ഒരു വണ്ടിയാണ് റെഡിഗോ.
ആ എല്ലാം കൂടെ ഉഷാറല്ലേ?
എല്ലാം കൊണ്ട് ഉഷാറാണ്.
ആ എന്നാ എത്ര നമ്മൾ റെഡിക്ക് ഓട്ടോമാറ്റിക് നമ്മൾ ചോദിക്കണ്ടേ?
നമുക്ക് രണ്ട് അറുപത്തഞ്ചാണ് വില. ഒരു രണ്ട് മുപ്പത് രണ്ട് ഇരുപത്തഞ്ച് നമുക്ക് ലോൺ കിട്ടും.
രണ്ട് അറുപത്തഞ്ചോ ചോദിക്കണ്ടാണെങ്കിലും കുറയണ്ടല്ലേ?
ആ ആ നമ്മൾ മാക്സിമം കുറച്ച് കൊടുക്കാം, എന്തിനാ കുറച്ച് കൊടുക്കാം.
കൊടുക്കാലല്ലേ? ലോൺ എത്ര? രണ്ട് മുപ്പോ?
രണ്ട് മുപ്പത് ലോൺ കിട്ടും, ലോൺ കിട്ടും.
ഏ മാക്സിമം ലോൺ വരും. എന്നാലും ഇരുപതിനായിരം ഇരുപത്തി അയ്യായിരം മുടക്കിൽ ഓട്ടോമാറ്റിക് റെഡി കൊടുക്കാം.
നമ്മൾ വണ്ടി ഇറക്കാം കിട്ടും.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും, ഫുൾ ഗ്യാരണ്ടി അങ്ങനെ വണ്ടിയില്ലേ?
അതെ.
ഇത് പെട്രോൾ ആകുമ്പോ പതിനാറ് പതിനേഴ്
ആ പതിനേഴ് കൂട്ടിക്കോളി, പതിനേഴ് എന്തായാലും കിട്ടും, മൈലേജ് കിട്ടും.
മൈലേജും കിട്ടുമല്ലോ അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇപ്പൊ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.